ൾ വരെ ഈശോടെ മുമ്പേയിലായിരിക്കുന്ന ഈ ഒരു നിമിഷത്തെ ഓർത്ത് നന്ദി പറയാം നമ്മുടെ പ്രാർത്ഥനകൾ നിയോഗം എല്ലാം ദേവസ്നിധിയിലേക്ക് ഉയർത്താം ഇരു കരുണമാനെ ചൊല്ലി ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ നിയോഗങ്ങൾ പ്രാർത്ഥനകൾ എല്ലാം ദേവസനിലേക്ക് ചേർത്ത് വയ്ക്കാം വളരെ പ്രത്യേകമായിട്ട് ഓൺലൈനായിട്ട് ചേർത്ത് വിട്ട എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അവരുടെ ജീവിതത്തിലേക്ക് തമ്പരാൻ്റെ അനന്തമായ കരുണ വർഷയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ വിശുദ്ധിയോടെ സ്നേഹത്തോടെ ഈ കരുണയുടെ അടി ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ ദൃഢൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുദ്ര ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ ഈശോയുടെ ടെ നിന്ന് ഞങ്ങൾ കാരുദ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ ഈശോയുടെ ദൃഢൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുദ്ര സോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ രു സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേട് തിരുമനസ് നെന്മറിഞ്ഞാ മറിയുമേട കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേതരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും സ്തുതി വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷിൻഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനുള്ള ഗ്രഭ്യസ്ഥനായി കനികാമറിയെന്ന് പറഞ്ഞ പന്തിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചിരിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധകളെ തോൽക്കാൻ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേനി നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിൽ സുധനം ഞങ്ങളുടെ നാഥനും രക്ഷകരമായ ഈശോ മിസിഹായുടെ തിരിശരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഈശോയുടെ ഈശോയുടെ സഹനങ്ങളെ സഹനങ്ങളെ പ്രതി പ്രതി

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശ്വരയുടെ പതിദാ de dar una... ുണ്ടാകേണമേശിതരുണമാകളോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ വേ

യുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ഉദാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഈശ്വര ഉദാഹരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഠാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മുഴുവൻ രക്ഷകരമായ ഈശോ തിരിച്ചിരവും തിരി തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയുടെ അതിധാരുണമായ പീഡാവസഹനങ്ങളെ പ്രതി

ായ ബലവാനെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ